ജനവാസ മേഖലയിൽ വിദേശ മദ്യഷോപ്പ് സ്ഥാപിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഓച്ചിറ വലിയകുളങ്ങര നാട്ടുവാതുക്കൽ ചന്തയ്ക്ക് സമീപമാണ് വിദേശ മദ്യഷോപ്പ് സ്ഥാപിക്കുന്നത്. ജനകീയ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
ജനവാസ മേഖലയിൽ വിദേശ മദ്യഷാപ്പ് സ്ഥാപിക്കാനുള്ള സർക്കാർ നടപടിക്കെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. ഓച്ചിറ പഞ്ചായത്ത് സമിതി വിദേശ മദ്യഷോപ്പ് പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകുന്നതിനുള്ള പ്രമേയം പാസാക്കി സർക്കാരിന് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വിദേശ മദ്യഷോപ്പ് പ്രവർത്തിക്കാൻ സഹായം ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ ഒറ്റപ്പെടുത്തുമെന്ന് നാട്ടുകാർ പറഞ്ഞു. നേരത്തെ ഓച്ചിറയിലുണ്ടായിരുന്ന വിദേശ മദ്യഷോപ്പ് ഇപ്പോൾ ആലുംപീടികയിലാണ് പ്രവർത്തിക്കുന്നത്. 5 വർഷം മുമ്പ് വവ്വക്കാവിൽ പ്രവർത്തിച്ചിരുന്ന വിദേശ മദ്യഷോപ്പാണ് വലിയകുളങ്ങര നാട്ടുവാതുക്കൽ ചന്തയ്ക്ക് സമീപത്തെ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങാൻ ശ്രമിക്കുന്നത്. പ്രദേശവാസികൾ ഉൾപ്പെടെ 101 അംഗങ്ങൾ ചേർന്ന് ജനകീയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് ജനകീയ ആക്ഷൻ കൗൺസിൽ ഒരുങ്ങുന്നത്. വലിയകുളങ്ങര ഗവൺമെന്റ് LPS, Changankulangara SRV UPS, Valiyakulangara ക്ഷേത്രം, ശാരദാമഠം ദേവീക്ഷേത്രം, വലിയകുളങ്ങര മുസ്ലിം ജമാഅത്ത് എന്നിങ്ങനെയുള്ള ആരാധനാലയങ്ങളുടെയും സ്കൂളുകളുടെയും മധ്യഭാഗത്തായാണ് വിദേശ മദ്യഷോപ്പ് തുടങ്ങുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. മനുഷ്യാവകാശ നീതി ഫോറം ഉൾപ്പെടെ വിവിധ സംഘടനകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ പഞ്ചായത്തിന്റെ പ്രതിനിധികളായിട്ടുള്ള ഗീതാമൻ ചേച്ചിയായാലും ശ്രീധരൻ ചേച്ചിയായാലും ഒക്കെ അവരുടെയൊക്കെ സംസാരത്തിൽ നമുക്ക് ഭയങ്കര ഒരു ആത്മവിശ്വാസമാണ്. കാര്യം നമുക്ക് ആരൊക്കെ ഉണ്ട് എന്ന് ഫീൽ ചെയ്യുന്ന
നാട്ടിൽ നിന്നും അകറ്റി വിടാൻ കഴിയുകയുള്ളൂ. നാം ആദ്യം മനസ്സിലാക്കേണ്ടത്, മറ്റെല്ലാ ദുഷ്ചെയ്തികളെയും നീക്കാവുന്ന അത്ര എളുപ്പത്തിൽ നീക്കപ്പെടാൻ കഴിയുന്ന ഒരു വിപത്തല്ല മദ്യപാനവും മദ്യ ബിസിനസ്സും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും.
News bureau, Ochira.